കുദ്രമുഖിലെ ഗോസ്റ്റ് ടൗൺ. ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതെങ്ങനെ സംഭവിച്ചു, ഈ ഒരു പേര് എങ്ങനെ വന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിനേക്കാളും മുമ്പ് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. അങ്ങനെ ഞാൻ കുദ്രേമുഖ ഫോറസ്റ്റ് റിസർവിൻ്റെ ഉള്ളിൽ കയറി. അപ്പം നിങ്ങൾക്ക് ഈ കുദ്രേമുഖ എന്ന് പറഞ്ഞിട്ടുള്ള പേര് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് എങ്ങനെ വന്നു എന്ന് അറിയത്തുണ്ടാവില്ലല്ലോ. ഈ കുദ്രേമുഖ, അതായത് വെസ്റ്റേൺ ഘാട്ട് സെക്ഷനിലെ സഹ്യാദ്രി ആ ഒരു ഹിൽ സ്റ്റേഷനിലുള്ള ആ ഒരു മലയുടെ സ്ട്രക്ചർ ഹോഴ്സിൻ്റെ ഫേസിൻ്റെ കൂട്ടാണ് ഉണ്ടായിരുന്നത്, അതായത് ആ ഒരു മലനിര. അപ്പോൾ അങ്ങനെയാണ് ഈ കുദ്രേമുഖ, അതായത് ഹോഴ്സ് ഫേസ് എന്നൊരു പേര് പറഞ്ഞത്. കുതിര എന്ന് വെച്ചാൽ കന്നഡയിൽ കുതിര, മുഖ എന്ന് വെച്ചാൽ മുഖം. എയ്റ്റീൻ സെഞ്ചുറിയിലെ ജിയോളജിക്കൽ സർവേയുടെ അണ്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമ്പത്ത് അയ്യങ്കർ എന്ന ഈ ഒരു മൈസൂർ സംസ്ഥാനത്തിലെ ഈ ഒരു അധികാരി ആ സമയത്ത് എന്ന് വെച്ചാൽ മര മൈസൂർ സാമ്രാജ്യത്തിൻ്റെ അവരുടെ ഒരു നക്ഷ, അതായത് ഒരു മാപ്പ് റെഡിയാക്കാൻ വേണ്ടി ഈ ഒരു ഭാഗത്ത് വന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ കുതിരപ്പുറത്താണ് വന്നത്. കുതിരപ്പുറത്ത് വന്ന സമയത്ത് ഈ മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന നേരത്ത്, മൊത്തം കുതിരമുഖം എന്ന് പറയുമ്പോൾ വെസ്റ്റേൺ ഘട്ട്സിൻ്റെ ഘാട്ട് സെക്ഷൻ ആണല്ലോ. അപ്പോൾ മല കയറിക്കൊണ്ടിരിക്കുന്ന നേരത്ത് പുള്ളിക്കാരൻ്റെ ആ കുതിരയുടെ ആ കാല് വെക്കുന്ന ആ ഒരു ഇതെന്ന് വെച്ചാൽ ഭയങ്കര സ്ലോ ആയി. കുതിര നടക്കുന്നത് ഭയങ്കര സ്ലോ ആയി. അപ്പോൾ എന്താ കുതിരയ്ക്ക് വല്ല അസുഖം വന്നതാണോ, അതേ വയ്യാണ്ടായതാണോ എന്താണെന്നൊരു സംശയത്തിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കുമ്പം കുതിരയ്ക്ക് കാലെടുത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഒരുപാട് നേരം പുള്ളിക്കാരൻ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് പുള്ളിക്കാരൻ ഒരു കാര്യം പിടികിട്ടിയത്, ഈ ഒരു ഏരിയ ഐറൺ ഓറിൻ്റെ ഒരു എന്താ പറയുക ഒരു ശ്രേണി തന്നെ ഈ ഒരു മലനിരകളിലുണ്ടെന്ന്. അതിനുശേഷം വന്ന ഒരുപാട് അധികാരികൾക്ക് ശേഷം, അതായത് സമ്പത്ത് അയ്യറിന് ശേഷം രണ്ട് മൂന്ന് അധികാരി വന്ന അവരും ഈ ഒരു സംഭവം തന്നെ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിലാണ് ഇതിനുള്ള സംശോധന വീണ്ടും തുടങ്ങിയത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് K I O C L limited എന്ന് പറഞ്ഞ സെൻട്രൽ ഗവൺമെൻറ്റിന് തന്നെ ആയിട്ടുള്ള ഈ ഒരു കമ്പനി ഇവിടെ മൈനിങ് ആരംഭിക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് കാലഘട്ടത്തിൽ ഏകദേശം മുപ്പത് വർഷത്തോളം ഈ ഒരു ഐറൺ എക്സ്പോർട്ട്, ഏകദേശം മുപ്പത് വർഷത്തോളം അമ്പത് ശതമാനത്തോളം ഈ ഒരു ഐറൺ ഇത് എക്സ്പോർട്ട് ചെയ്തു. മൈനായിട്ടുള്ള ഈ മൈനിങ്ങിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത സ്ഥലം എന്ന് വെച്ചാൽ ഇറാഖ്, ഇറാൻ അങ്ങനത്തെ സംഭവങ്ങൾ, സൗദി അറേബ്യസ് കൺട്രീസ് ആയിരുന്നു. മാത്രമല്ല ഇവിടെ നിന്ന് ഏകദേശം ഒരു മംഗലാപുരം ബന്ദറിലോട്ട് ഏകദേശം ഒരു ഹൺഡ്രഡ് കിലോമീറ്ററിലുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോയി എന്ന് വെച്ചാൽ പൈപ്പിലൂടെയാണ് മംഗലാപുരം, അതായത് പണമ്പൂർ എന്ന സ്ഥലത്ത് പണം ബന്ദറിലോട്ട് എത്തിച്ചുകൊണ്ടായിരുന്നത്.
ഇങ്ങോട്ടാണ് ലക്കിയ ഡാം ഉള്ളത്.
അതെങ്ങനെയാന്ന് വെച്ചാൽ വലിയൊരു പൈപ്പ്, അപ്പം വെള്ളത്തിൻ്റെ, അതായത് ഗ്രാവിറ്റി ഫ്ലോയിലായിരിക്കുമല്ലോ, കാരണം ഇതൊരു മലനിരകളുടെ മുകളിലാണല്ലോ. അപ്പോൾ ഗ്രാവിറ്റി ഫ്ലോയിൽ വെള്ളത്തിൻ്റെ സഹായത്തോടെ ഇവരങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു.
ഇങ്ങോട്ടാണ് ലക്കിയ ഡാം. ഏരിയ ആണ്.
അതായത് ആ ഒരു ബന്ദറിലോട്ട്, അവിടെ നിന്ന് ഷിപ്പിലും അങ്ങനെയായിട്ടൊക്കെ അതായ കൺട്രിയിൽ പോയിക്കൊണ്ടായിരുന്നു.
ഇവിടെ ഈ ലക്കിയ ഡാമിന്റെ ഒരു ഭാഗം നമുക്ക് കാണാം. കണ്ടില്ലേ, മൊത്തം പച്ചപ്പ് കൂടി അവിടെ തന്നെ വരച്ച് വെച്ചിട്ടുണ്ട് ലക്കിയ ഡാം എന്ന് പറഞ്ഞിട്ട്. മൊത്തം വിസിബിൾ അല്ല, കുറച്ച് ക്ലോസ്ഡ് ആണ്. കണ്ടില്ലേ എത്ര വലിയ ഡാമാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള എൻട്രി ഇല്ല കേട്ടോ, അവിടെ നമുക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ എന്തോ ഒരു ചെറിയൊരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് കാണാനുള്ള ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഇവിടെ എവിടെയും വണ്ടി നിർത്താൻ പാടില്ല എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എന്താണ് സംഭവം? അങ്ങനെ എന്തായാലും ഇവിടുന്ന് മുന്നോട്ട് പോവാണ്. ഈ സ്ഥലം കണ്ടില്ലേ ഗായ്സ്, പൊളി പൊളി പൊളി, വേറെ സ്ഥലം, അയ്യവ സെറ്റ് സ്ഥലം കണ്ടില്ലേ. എടാ ഈ ഒരു വെള്ളം, ഈ ഒരു ഇത് ഇത് ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കേട്ടോ. ഇത് എക്സിസ്റ്റ് ആയിട്ട് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത് കാണുന്നത്. വേറെ സ്ഥലം. ഈ മൈനിങ്ങിന്റെ ഭാഗമൊക്കെ അങ്ങോട്ടാണ് തോന്നുന്നു, അറിയത്തില്ല കൃത്യമായിട്ട്. എന്തായാലും പൊളി സ്ഥലം. എങ്ങനെയുണ്ടെടാ? വേറെ വൈബ്. ഇവിടെ നിർത്താൻ പാടില്ല കേട്ടോ, ഇവിടെ ഒരു പശു കിടപ്പുണ്ട്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല, എവിടെ വണ്ടി നിർത്താൻ പാടില്ല. അപ്പൊ ഇത് കാണുമ്പോ എങ്ങനെയാണ് നിർത്താണ്ടിരിക്കുന്നത്? അടിപൊളി സ്ഥലം, മൊത്തം പച്ചപ്പ് നിറഞ്ഞിട്ട്. ഇവിടെ കണ്ടില്ലേ ഈ വെള്ളം കണ്ടോ, ഇങ്ങനെ സർക്കുലേറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഈ ഒരു ഡാമിൽ നിന്ന് വരുന്ന ഈ ഒരു വെള്ളം, പിന്നെ അങ്ങ് ഭാഗത്തുനിന്ന് വരുന്ന ആ വെള്ളം മൊത്തം ഈ ഒരു ഭാഗത്ത് എത്തിയിട്ട് ഇവിടെ സർക്കുലേറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാണാം നമുക്ക്. കണ്ടില്ലേ, മെല്ലെ മെല്ലെ കറങ്ങി കറങ്ങി ഇത് അങ്ങോട്ടൊക്കെയോ പോകുന്നു. നമുക്കേ അങ്ങ് ദൂരെ ഡാമിന്റെ ആ ഒരു ഭാഗം നമുക്ക് കാണാം. ഓക്കേ, പോടാ പോലെ. ശരി, ബൈ. Okay, tata. Hello tata. അതും പറഞ്ഞൂടാ ശരിയെന്ന്. നമുക്ക് ഇങ്ങ് ദൂരെ ഒരു ബ്രിഡ്ജ് കാണാം, കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഇത് ആ മൈനിങ്ങിന്റെ സംഭവത്തിന് എന്തോ ഒരു ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എന്തോ ഒരു ബ്രിഡ്ജാന്ന് തോന്നുന്നു.
അതിനുവേണ്ടി തന്നെ ഈ കുതിരമുഖയിൽ വലിയൊരു ഡാം പണിയാണ്. അതായത് ലക്കിയ ഡാം എന്ന് പറഞ്ഞൊരു ഡാം. അത് ഗ്രാവിറ്റി ഫ്ലോയിലായിരുന്നു വെള്ളം എത്തിച്ചുകൊണ്ടിരുന്നത് ആ സമയത്ത്. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ ജി ഒ എന്ന് പറഞ്ഞ ഒരു സംഭവം, അതായത് നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സംഭവം ഒരുപാട്, അതായത് ഇവർ ഈ ഐറൺ കണ്ടന്റ്, അതായത് പ്രകൃതിക്ക് ഒരു ദോഷം വരാത്ത കൂട്ടായിരുന്നു ഇവർ ഓരോ പരിപാടികൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇതൊരു പ്രൈവറ്റ് സെക്ടർ അല്ല, ഗവൺമെൻറ് അണ്ടറിൽ തന്നെ ഉള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പം ഈ ഐറൻ്റെ വേസ്റ്റ് എക്സ്ട്രാ എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, അത് ഈ ഭദ്ര റിവറിൽ അവർ ഒഴുക്കി വിടുമായിരുന്നു. അങ്ങനെ ഒരുപാട് സമരങ്ങൾ, പ്രകൃതിക്ക് ദോഷമാവുന്നുണ്ട്, ഈ വെള്ളമൊക്കെ എന്താ പറയുക ചുമന്ന കളറിലാണ്, പ്രകൃതിക്ക് ദോഷമുണ്ട് എന്ന രീതിയിലൊക്കെ ഇവർ ഒരുപാട് സമരമൊക്കെ ചെയ്തിട്ട് ഈ രണ്ടായിരത്തി അഞ്ചിൽ സുപ്രീം കോടതിയുടെ ഓർഡർ പ്രകാരം മൊത്തത്തിൽ ഈ ഒരു മൈനിങ് നിർത്തിവെച്ചു. ഈ ഒരു മുപ്പത് വർഷം മൈനിങ് നടന്ന സമയത്ത് ഏകദേശം അഞ്ചായിരം അധികാരികൾ, അതായത് ഇതിന് സംബന്ധപ്പെട്ടുള്ള എഞ്ചിനീയേഴ്സ്, അതായത് ഔട്ട് കൺട്രീസിൽ നിന്നൊക്കെ ഒരുപാട് പേരുണ്ട്. അവർക്ക് താമസിക്കുന്നുള്ള ക്വാർട്ടേഴ്സും സ്കൂളും ഹോസ്പിറ്റലും ബാങ്ക് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ കോൺട്രാക്റ്റിലൂടെ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വേറെ വേറെ സ്റ്റേറ്റിൽ നിന്നും വേറെ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്നും വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തയ്യായിരം ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ് ഈ ഒരു കുതിരമുക്കല, ഈ ഒരു ഗോസ്റ്റ് ടൗൺ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഈ നിർത്തി വെച്ച ശേഷം എല്ലാവരും അവരവരുടെ കാര്യത്തിന് വേണ്ടി എന്താ പറയുക നിർത്തി, ഇനി ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല, കാരണം മൊത്തം ഫോറസ്റ്റ് ആണല്ലോ. അപ്പോൾ എല്ലാവരും വിട്ടുപോയി. അപ്പോൾ അപ്പോൾ അവശേഷിച്ച ഈ ഒരു ക്വാർട്ടേഴ്സാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഒരു റിച്ച് സിറ്റി എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ കാലഘട്ടത്തിൽ തന്നെ നയൻറ്റീസ് കാലഘട്ടത്തിൽ തന്നെ ഇമാതിരി ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ കൊണ്ടുവന്നപ്പം നമുക്ക് ഊഹിക്കാലോ. കണ്ടില്ലേ ഓരോരോ ബിൽഡിങ്സ് കണ്ടില്ലേ.
ഇത് രണ്ടായിരത്തി അഞ്ചില് നാലിലെങ്ങാണ്ട് ഇവിടെ ഐറൺ മൈനിങ് പിന്നെ അന്ന്
ഇപ്പോൾ ഇത് മെയിൻറ്റെയിനും കാര്യങ്ങളും ഒന്നും ചെയ്യാണ്ട് മൊത്തം എന്താ പറയുക ഒരു ഇടിഞ്ഞു പോയി കിടക്കുവാണ്. ചില ബിൽഡിങ്സൊക്കെ ഇടിഞ്ഞു പോവാറ പോവാനുള്ള അവസ്ഥയിലുണ്ട്. പിന്നെ ചില ചില ഹോസ്പിറ്റലിൽ ഒന്നോ രണ്ടോ നഴ്സുമാരൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ഇപ്പം നിലവിൽ കുറച്ച് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. കാരണം ഇവർ ഗവൺമെൻറ്റിൽ നിന്ന് വല്ലതും കിട്ടും എന്നൊരു പ്രതീക്ഷയോടെ ഇപ്പോഴും ഇവിടെ നിൽക്ക് നിൽക്കുന്നുണ്ട്. മാത്രമല്ല പ്രതീക്ഷ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇവർ വോട്ടിങ്ങിലൂടെ വരുന്ന നേരത്ത് നിങ്ങൾക്ക് എല്ലാം ശരിയാക്കുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഈ കോൺട്രാക്ട് ബേസിൽ വന്ന ആൾക്കാരൊക്കെ ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ആരും ഇല്ലാത്തതുകൊണ്ട്
ഈ ഒരു സ്ഥലത്തല്ല, അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് അവർ വേറൊരു സ്ഥലത്ത്.
എടാ അതെല്ലാം നിർത്തിപ്പോയി.
കാരണം അവർക്ക് ഈ ക്വാർട്ടേഴ്സും സംഭവങ്ങളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. കാരണം അവർ ക്വാർട്ടർ കോൺട്രാക്ട് ബേസിലാണല്ലോ വന്നത്. അപ്പോൾ ഇങ്ങോട്ടൊന്നും കിടത്തി വിടത്തില്ല. ഇതിൻ്റെ തുടക്ക ഭാഗത്തിലുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഉള്ളിലോട്ട് അവിടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കിടത്തി വിടത്തില്ല. ഉള്ളിലോട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാനൊരു സാറ്റലൈറ്റ് വ്യൂവിൻ്റെ ഒരു ഇത് കാണിക്കാം. ഞാൻ ഈ മൈനിങ് നിർത്തി പോയാലും ഇവർ നല്ല രീതിയിലാണ് കൊണ്ടുപോയത്. എന്നാലും ഒരുപാട് സമരമൊക്കെ ചെയ്ത് ഇത് നിർത്തി. ഓക്കെ, അത് പ്രകൃതിക്ക് ദോഷമാവുന്നു, എന്തായാലും നല്ല കാര്യം നിർത്തി. പക്ഷേ ഈ ഒരു സ്ഥലത്തിൻ്റെ ഈ ഒരു ഭാഗം എന്തായാലും ഇവിടെ കെട്ടിടങ്ങളൊക്കെ കെട്ടിടങ്ങളൊക്കെ നല്ല രീതിയിൽ കെട്ടി കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് ഓരോരോ കെട്ടിടങ്ങൾ കാണുമ്പോൾ ഇപ്പം നിലവിലില്ലാത്തതിനേക്കാളും അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഇവിടെ ഓരോരോ സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവർക്ക് വേറെ രീതിയിൽ ഇവർക്ക് ഡെവലപ്പ് ചെയ്യാമായിരുന്നല്ലോ, റിസോർട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട്.
ഇവിടെ നിർത്താൻ പാടില്ല എന്നല്ലേ പറഞ്ഞത്? നമ്മൾ നിർത്തുന്നില്ല, വണ്ടി ഓടിച്ചോണ്ടിരിക്കല്ലേ.
കാരണം കുതിരമുഖ എന്ന് പറയുമ്പം ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പ്ലേസസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൽ നമുക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു പാസ് തരും. ആ പാസ് ഫ്രീ പാസ്സാണ്. പക്ഷേ ആ പാസ് നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ തന്നെ എക്സിറ്റ് ചെയ്യണമെന്നുണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ നമുക്ക് കയറി കാടിൻ്റെ ഉള്ളിൽ അനധികൃതമായിട്ടൊക്കെ പ്രവേശിക്കാൻ പാടില്ല. ഒരുപാട് റെസ്ട്രിക്ഷനുണ്ട്. മാത്രമല്ല ഇവിടെ ഒരുപാട് പീക്ക് ഏരിയാസ് ഒക്കെ ഉണ്ട്. അതായത് ട്രക്ക് ചെയ്ത് പോകാനുള്ള ഇതൊക്കെ ഉണ്ട്. കർണാടകയിലെ ഏറ്റവും ഉയരം കൂടിയ പീക്ക് ഏരിയയിലെ രണ്ടാമത്തെ സ്ഥാനമാണ് ഈ ഒരു കുതിരമുഖമുള്ളത്. ആദ്യത്തെ എന്ന് വെച്ചാൽ മുള്ളാനഗിരി പീക്കാണ്. ഈ സ്ഥലമൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഇങ്ങനെ എന്താ പറയുക ഒരു കാര്യമില്ലാതെ ഒരു റിസോർട്ടൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന കൂട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ അടിപൊളിയല്ലേ. കാരണം ഈ കുതിരമുഖ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഒരു നമുക്കവിടെ നിന്ന് ഫീൽ ചെയ്താലേ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ.
ഞാൻ ഈ
ആ തണുത്ത കാലാവസ്ഥ, ആ പ്രകൃതിയുടെ ഓരോരോ ഭംഗികളും മൊത്തത്തിൽ വേറെ ലെവലെന്ന് തന്നെ പറയാം.
അപ്പം ഈ കാണുന്നതാണ് കുതിരമുക്കയിലുള്ള ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു ഒരുപാട് ഷൂട്ടൊക്കെ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. കാരണം ഇത്ര സമയത്തിനുള്ളിൽ എക്സിറ്റ് ചെയ്യണമെന്നുണ്ട്. ആ ഒരു പാസിൽ അങ്ങനെയാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഏതൊരു പുഴ, നല്ല അതിമനോഹരമായ ഒരു പുഴയൊക്കെ ഇതിലൂടെ ഒഴുകുന്നുണ്ട്. സമയം എത്ര ഇപ്പം? ആറ് ആറേ മുക്കാലായല്ലേ? ആറേ മുക്കാലായി. കണ്ടില്ല, അങ്ങ് ദൂരെ മലനിരകളൊക്കെ കോടയിൽ മുങ്ങി കിടക്കുവാണ്. ഹായ് പൊളി. ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് എങ്ങോട്ട് പോകുന്നെന്ന് അറിയില്ല. അങ്ങോട്ട് ചെറിയ രണ്ടു മൂന്ന് വീടൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഞാൻ ഈ ഒരു ചെക്ക് പോസ്റ്റിൽ തന്നെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒരു നാല് മണി കഴിഞ്ഞായിരുന്നു.
We can see.
ഇപ്പോൾ ഏകദേശം ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട്.
മൊത്തം കോട കയറി. അടിപൊളി അടിപൊളി അടിപൊളി. കോടാസ് കോടാസ് കോടാസ്. ചുരുളിയണ്ണൻ ചുരുളിയണ്ണൻ. ഇതെവിടെ റോഡ്? എവിടെ റോഡ് എവിടെ? ഇങ്ങനെ ആക്കിയില്ല, മൊത്തം കോട, വേറെ രക്ഷയില്ല. അണ്ണാ അണ്ണ പൊക്കോ. എന്താടാ ഇങ്ങനെ കോടാ? ഇയാളുടെ പുറകെ പോവാ നമുക്ക്. അല്ല, അയാള് അയാളെ അതന്നെ ഞാൻ പറഞ്ഞ വന്നേ. അയാളെ കുഴിയിലോട്ട് പോയി, ഞങ്ങളും കുഴിയിലോട്ട്. ഇതെന്താ ഇങ്ങനെ കോടാന്നില്ല ഇത്?
അപ്പോൾ ഇന്നത്തെ എനിക്ക് ഈ ഒരു ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ഇനിയൊരു ദിവസം നല്ല രീതിയിൽ വന്ന് ഈ ഒരു ഗോസ്റ്റ് ടൗണിൻ്റെ ആൾമോസ്റ്റ് എല്ലാം പെർമിഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. കാരണം അത് അത്രത്തോളം കാണിക്കാനുണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് സമയപരിധിയുണ്ട്. മാത്രമല്ല അവിടെ എൻട്രി ചെയ്ത പാസ് ഇത്ര സമയത്തിനുള്ളിൽ എക്സിറ്റ് ചെയ്യണമെന്നുണ്ട്. മാക്സിമം കിലോമീറ്റർ സ്പീഡ് നമുക്ക് ഫോർട്ടി കിലോമീറ്റർ അലോ ചെയ്യുന്നുള്ളൂ. അത് ആൾമോസ്റ്റ് എല്ലാ ഫോറസ്റ്റ് റിസർവിൻ്റെ ഉള്ളിൽ അത് അങ്ങനെ തന്നെയാണ്. ഇവിടെ അതുപോലെ തന്നെ ഫോർട്ടി കിലോമീറ്ററാണ് മാക്സിമം സ്പീഡ്. അപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ചെറുതായിട്ടൊരു സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മ ഞാൻ നല്ല രീതിയിൽ അടുത്ത ദിവസം വന്നിട്ട് ഈ ഒരു ഭാഗം ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. Okay, bye, tata.
കോടാവറ്റി. എന്താണ് എന്താണ് ഇമാതിരി കോട കേറി? എന്തായിരിക്കടാ?